നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം പൂർവാധികം ശക്തിയായി തുടരുകയാണ്. വെടിനിർത്തൽ ചർച്ചകളൊക്കെ തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. ഗാസയിലേക്ക് ആക്രമണം കൂടുതൽ രൂക്ഷമാക്കി ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ ഇസ്രായേലി സേന നടത്തിയ റെയ്ഡിൽ നിരവധി ഹമാസിന്റെ ഭീകരരെ പിടികൂടിയതായും അവരെ കൊന്നൊടുക്കിയതായുമുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഭീകരവാദികൾ ഒത്തുചേരുന്നതായുള്ള വിവരം ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അൽഷിഫ ആശുപത്രിയിലേക്ക് ഇസ്രായേലി സേന കുതിച്ചെത്തിയത്. അപ്രതീക്ഷിതമായ റെയ്ഡും ആക്രമണവും ഹമാസിന്റെ ഭീകരവാദികൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായി എത്തിയ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ പെട്ടുപോവുകയായിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾ. ഇവരെ ഉടൻ തന്നെ കാലപുരിക്ക് അയച്ചു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അൽഷിഫ ആശുപത്രിയും സമീപ പ്രദേശങ്ങളുമൊക്കെ തന്നെ ഹമാസിന്റെ വിഹാര കേന്ദ്രങ്ങളായിരുന്നു എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകളാണ്. ഗാസയിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ നടത്തിയ ആക്രമണം അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ചായിരുന്നു. അൽഷിഫ ആശുപത്രി ഒരു ആരോഗ്യ കേന്ദ്രമാണെന്നും അവിടേക്ക് ആക്രമണം നടത്തരുതെന്നും ഹമാസ് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഹമാസിന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം വളരെ മുൻപ് തന്നെ ഇസ്രായേലി സേനയ്ക്ക് ഉണ്ടായിരുന്ന വിവരമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാസങ്ങൾക്ക് മുൻപ് തന്നെ അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് ഇസ്രായേലി സേന തയ്യാറെടുത്തതും. ആശുപത്രിയിലെ രോഗികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെയായിരുന്നു ഇസ്രായേലി സേനയുടെ പരിശോധന. ആ പരിശോധനയിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അൽഷിഫ ആശുപത്രി ഹമാസിന്റെ വർഷങ്ങളായുള്ള രഹസ്യ സങ്കേതമായിരുന്നു. അൽഷിഫ ആശുപത്രിക്ക് താഴെയുള്ള ഭൂഗർഭ അറകളിലായിരുന്നു ഹമാസിന്റെ കൺട്രോൾ റൂം പ്രവർത്തിച്ചിരുന്നത്. അൽഷിഫ ആശുപത്രിക്ക് സമീപത്തുള്ള നിരവധി കെട്ടിടങ്ങൾ ഹമാസിന്റെ രഹസ്യ സങ്കേതങ്ങളായിരുന്നു. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കി പാർപ്പിച്ചിരുന്നത് അൽഷിഫ ആശുപത്രിയിലും സമീപത്തുള്ള കെട്ടിടങ്ങളിലുമായിരുന്നു. ഇതൊക്കെ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു ലോകത്തിന് നൽകിയത്. തുടർന്ന് അൽഷിഫ ആശുപത്രിക്ക് സമീപത്തുള്ള കെട്ടിടങ്ങളിൽ പരിശോധന നടത്തിയ ഇസ്രായേലി സേന പോലും ഞെട്ടിപ്പോയി. പല ബന്ദികളുടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. ബന്ദികളെ നിരവധി ആഴ്ചകൾ ഇവിടെ പാർപ്പിച്ചിരുന്നുവെന്നും ഒടുവിൽ അവരിൽ ചിലരെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നുമുള്ള വിവരങ്ങളാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചത്. ഇസ്രായേലി സേനയുടെ പ്രത്യാക്രമണം ഇതിന് പിന്നാലെ അതിരൂക്ഷമായിരുന്നു. ഒടുവിൽ ഈ അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് നടന്ന റെയ്ഡിനെ തുടർന്ന് ഹമാസും പാലസ്തീനും ഖത്തറടക്കമുള്ള ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു.
ആശുപത്രിയിലെ രോഗികളെ പീഡിപ്പിക്കുകയാണ് ഇസ്രായേലി സേന എന്നാണ് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ പറഞ്ഞത്. എന്നാൽ യാഥാർത്ഥ്യം പിന്നീട് തെളിവുകൾ തെളിവുകൾ സഹിതം വീഡിയോ ദൃശ്യങ്ങൾ സഹിതം ഇസ്രായേലി സേന പുറത്തുവിടുകയായിരുന്നു. ഇപ്പോൾ ഇതാ ആഴ്ചകൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷമാണ് അൽഷിഫയിലേക്ക് വീണ്ടും ഇസ്രായേലി സേനയുടെ റെയ്ഡ്, മിന്നൽ റെയ്ഡ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും നിരവധി ഭീകരവാദികളെ അൽഷിഫ ആശുപത്രിക്കുള്ളിലിട്ട് കൊന്നൊടുക്കി ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അൽഷിഫ ആശുപത്രി എന്നത് ഹമാസിന്റെ ഭീകരവാദ കേന്ദ്രമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഗാസയിൽ വർഷങ്ങളായി ഹമാസ് പ്രവർത്തിച്ചിരുന്നത് പലപ്പോഴും രോഗികളെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ മറയാക്കിയാണ്. പ്രധാനമായും ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത് ആശുപത്രികൾക്ക് താഴെ, സ്കൂളുകൾക്ക് താഴെ, വൃദ്ധസദനങ്ങൾക്ക് താഴെ, അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിലൊക്കെയായിരുന്നു. ഇതിലൂടെ ഹമാസ് ലക്ഷ്യമിടുന്നത് ഏതെങ്കിലും ഒരു ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുകയും ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുമ്പോൾ അയ്യോ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, സ്കൂളുകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാനാണ്. ഇതോടുകൂടി ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ലോകാരോഗ്യ സംഘടന അടക്കമുള്ള സംഘടനകളുമൊക്കെ ഇസ്രായേലിനെതിരെ തിരിയും. ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാകും. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തും. അങ്ങനെ ഒടുവിൽ ഇസ്രായേലിന് യുദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ആക്രമണത്തിൽ നിന്ന് പിന്മാറേണ്ടി വരും. ഇത് കാലങ്ങളായി ഹമാസ് നടത്തി വന്ന യുദ്ധതന്ത്രമാണ്. എന്നാൽ ഇക്കുറി ഇതൊന്നും ഇസ്രായേലിന് മുന്നിൽ വില പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കുറി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇസ്രായേൽ രംഗത്തിറങ്ങിയത്. ഒന്നുകിൽ ഹമാസിനെ തീർക്കും, അല്ലെങ്കിൽ യുദ്ധത്തിൽ പരാജയപ്പെടും. ലോകരാജ്യങ്ങൾ ആരൊക്കെ എതിർത്താലും ഹമാസിനെ തീർക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത് ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ സേന ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും ആ റെയ്ഡ് നടത്തിയിരിക്കുന്നു. ആ റെയ്ഡിൽ നിരവധി ഹമാസിന്റെ ഭീകരവാദികൾ ആശുപത്രിയിൽ ഉണ്ടെന്ന് വ്യക്തമായി. അവരെ ആ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴും ഹമാസിന്റെ ഭീകരവാദികൾ ഗാസയിൽ അവശേഷിക്കുന്നുണ്ട്. അവരെ കാലപുരിക്കയക്കാനുള്ള എല്ലാ നടപടികളുമായും ഇസ്രായേലി സേനയും ഗാസയിൽ സജീവമായുണ്ട്. മറുഭാഗത്ത് വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇപ്പോഴും പരാജയപ്പെടുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. റംസാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ വെടിനിർത്തൽ തീരുമാനിക്കാനുള്ള ചർച്ചകൾ ഖത്തറും അമേരിക്കയും അടക്കം നടത്തിയിരുന്നു. എന്നാൽ ഹമാസിന്റെ ഒരു യോജിപ്പില്ലായ്മയാണ് ഈ നീക്കം പാളുന്നതിന് പ്രധാനമായും ഇടയാക്കിയത്. ഖത്തറും അമേരിക്കയും മുന്നോട്ട് വെച്ച പല നിബന്ധനകളും അനുസരിക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ ഇസ്രായേൽ തയ്യാറായിരുന്നു. എന്നാൽ ഹമാസ് പല നിബന്ധനകൾക്ക് നേരെ മുഖം തിരിച്ചു. നാൽപ്പത് ബന്ദികളെ വിട്ടയക്കണമെന്ന അവസാന ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ഇസ്രായേലും അംഗീകരിച്ചതാണ്. ആറാഴ്ചത്തെ വെടിനിർത്തൽ അംഗീകരിക്കുന്നതിന് വേണ്ടി നാൽപ്പത് ബന്ദികളെ ഹമാസ് വിട്ടയക്കണം. ആ നാൽപ്പത് ബന്ദികളെ വിട്ടയക്കുമ്പോൾ ആറാഴ്ചത്തെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും.
ഇത് അപ്പോൾ റംസാൻ മാസം അവസാനിക്കുകയും ചെയ്യും. അതിനുശേഷം കൂടുതൽ ചർച്ചകൾ നടക്കാമെന്നായിരുന്നു ഖത്തറിന്റെയും അമേരിക്കയുടെയും ഇടനില. എന്നാൽ ഇതിനെ ഇസ്രായേൽ അംഗീകരിച്ചുവെങ്കിലും നാൽപ്പത് ബന്ദികൾ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായില്ല. ഇതോടുകൂടി ആകെ പെട്ടുപോയത് ഖത്തറാണ്. ഖത്തർ ഹമാസിന് അന്ത്യശാസനം നൽകുന്ന അവസ്ഥ വരെ എത്തി. നിങ്ങളുടെ നേതാക്കന്മാർ ഖത്തറിൽ സുരക്ഷിതരായിരിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്ന നിബന്ധന അംഗീകരിക്കണം. വെടിനിർത്തൽ അംഗീകരിച്ചില്ലെങ്കിൽ ഖത്തറിലുള്ള മുഴുവൻ ഹമാസിന്റെ നേതാക്കന്മാരെയും ഞങ്ങൾ പുറത്താക്കും. ഇസ്രായേലിന്റെ വളരെ വ്യക്തമായ ഒരു നിലപാട് തന്നെയായിരുന്നു. എന്നിട്ടും ഇതുവരെ വെടിനിർത്തൽ കരാറിനോട് അംഗീകാരം നൽകാനോ അതിനോട് യോജിക്കാനോ ഹമാസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കിയ അമേരിക്ക തങ്ങളുടെ നിലപാടിൽ അല്പം അയവുവരുത്തി. നേരത്തെ റഫയെ ആക്രമിക്കരുതെന്നുള്ള കൃത്യമായ നിലപാട് തന്നെയായിരുന്നു അമേരിക്ക എടുത്തത്. എന്നാൽ പിന്നീട് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞത് റഫയെ ആക്രമിക്കുന്നതിൽ എതിർപ്പില്ല, എന്നാൽ അവിടെയുള്ള സിവിലിയന്മാരുടെ ജീവനെ സംരക്ഷണമൊരുക്കണം, അവരെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് മാത്രമേ റഫയെ നിങ്ങൾ ആക്രമിക്കാൻ ഒക്കുകയുള്ളൂ. എന്തായാലും റഫയിലേക്കുള്ള ആക്രമണത്തിനുള്ള നടപടികൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഫയിലെ സിവിലിയന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും. രണ്ട് ദിവസത്തെ സമയപരിധി നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റേതെങ്കിലും സുരക്ഷിത ഇടത്തേക്ക് മാറിപ്പോകുന്നതിനും അതിനുശേഷം റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കൃത്യമായ നിരീക്ഷണം ഇസ്രായേലി സേന നടത്തും. വേഷം മാറി വേഷപ്രച്ഛന്നരായി അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. റഫയിൽ ആക്രമണം നടത്തിയില്ലെങ്കിൽ, അല്ല റഫയിൽ ആക്രമണം നടത്താതെ പിന്മാറിയാൽ അത് ആത്മഹത്യാപരമാണെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. കാരണം ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിന്റെ ആക്രമണം ഭയന്ന് പലായനം ചെയ്ത ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. ആ റഫയിലെ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കിയാൽ മാത്രമേ ഇസ്രായേലിന്റെ യുദ്ധം പൂർണ്ണമാകൂ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്.